Hi friends, welcome back. ഇന്നൊരു വീക്കെൻഡാണ്. അപ്പം നമ്മൾ മക്കയിലെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും ചേർന്ന് ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റ് ഫുൾ അവിടെ സ്പെൻഡ് ചെയ്യാനാണ് പ്ലാന്. മക്കയ്ക്ക് പുറത്തായിട്ടാണ് റിസോർട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 15 മിനിറ്റ് യാത്ര ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വൈകുന്നേരം ഒരു 5 മണിക്കാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഇതാണ് ആ റിസോർട്ടിൻ്റെ എൻട്രൻസ്. കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് സോഫ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഡൈനിങ് ടേബിളും ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു പ്ലേ ഏരിയയും കൂടെ ഉണ്ട്. പിന്നെ ഇവിടെ റൈറ്റ് സൈഡിലായിട്ടൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് വെള്ളത്തിലിറങ്ങാൻ. ഇവിടെ സൈഡിലായിട്ട് ഒരു ടോയ്ലറ്റും അതുപോലെ വാഷ് ബേസിനും ഉണ്ട്. പിന്നെ ഇവിടെ പുറത്ത് തന്നെ ഒരു ചെറിയ റെസ്റ്റിംഗ് ഏരിയ ഉണ്ട്. എല്ലാവർക്കും കൂട്ടായിട്ടിരിക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റിയൊരു ഏരിയയാണിത്. ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു ലിവിങ് ഏരിയ ആണുള്ളത്. അതിൻ്റെ സൈഡിലായിട്ടൊരു ഓപ്പൺ കിച്ചണും ഉണ്ട്. ഒരു ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് 2 ബെഡ്റൂമും അതുപോലെ ഒരു ടോയ്ലറ്റും ആണുള്ളത്. ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. അപ്പോൾ ഇതാ മോള് വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. മോന് ചെറിയൊരു പേടിയുണ്ട്, അതുകൊണ്ട് അവൻ അവിടെ ഇരിക്കണുള്ളൂ കേട്ടോ. ഇത് ഫ്രണ്ടിൻ്റെ മക്കളാണ്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ കുറച്ച് ചായ ഉണ്ടാക്കി കുടിച്ചു, കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ രാത്രിയിലേക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാനാണ് പ്ലാന്. നമ്മൾ ഓൾറെഡി ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ച് തന്നെയാണ് കടയിൽ നിന്ന് മേടിച്ചത്. പിന്നെ നമ്മൾ കപ്പ ബിരിയാണിക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോഴത്തേനും എത്തും കേട്ടോ.
കത്തി വെക്കാൻ അറിയാന്നുള്ളവർക്കേ ഇത് വെട്ടാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഗ്രില്ല് ചെയ്യാനുള്ള കനൽ നമ്മൾ പുറത്ത് തന്നെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് ഗാനമേളയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇടയിൽ തന്നെയുള്ള കലാകാരന്മാരെ തിരിച്ചറിയാനുള്ളൊരു അവസരം കൂടിയാണ് കേട്ടോ ഇത്.
പറയാമോ നീ ചിരിയിൽ ചിതറും കാട്ടരു.
അപ്പോൾ ഇതാ ചിക്കനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ്.
ഇനി അങ്ങനെ പിടിച്ചോ. എന്നിട്ട് ലാസ്റ്റ് വേണമെങ്കിലേ ചൂടാക്കാം.
സാഗരമാ ആകാശഗോപുരം പൊന്മണി മേടയാ.
അങ്ങനെ രാത്രി സമയം 11 മണിയായി. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. നല്ല സൂപ്പറായിരുന്നു കേട്ടോ ഫുഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.